ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ സ്കൂളിൽ വിവിധ മേളകളിൽ പങ്കെടുത്ത് സ്കൂളിന് അഭിമാനകരമായ നേട്ടങ്ങൾ സമ്മാനിച്ച ഒത്തിരി കുട്ടികൾ നമ്മുടെ സ്കൂളിലുണ്ട്. അവരെ ഒന്ന് അഭിനന്ദിക്കാൻ കൂടിയുള്ള ഒരു അവസരമായിട്ടാണ് ഈ അസംബ്ലിയെ നമ്മൾ കണക്കാക്കുന്നത്. നമ്മുടെ കായികമേളയിൽ, സബ് ജില്ലാതല കായികമേളയിൽ അത്ലറ്റിക്സിനും ഗെയിംസിനും
ലോക സമസ്ത സുഖിനോ ഭവന്തു. ഈ മന്ദമെന്നും മുഴങ്ങുന്നു മേന്മേ. കനിയുക നാഥ നിൻ സ്നേഹധാര, നേരിന്റെ പാത തുറക്കണേ ദേവാ കാണായ.
My brothers and sisters, I love my country and I am proud of its rich and varied heritage. I shall always try to be worthy of it. I shall give my parents
Jawaharlal നെഹ്റുവിന്റെ ജന്മദിനം 1889 നവംബർ 14-ന് അദ്ദേഹം ജനിച്ചു. ഇന്ന് അദ്ദേഹത്തിന്റെ 135-ാം ജന്മദിനമാണ്. എന്തുകൊണ്ടാണ് നെഹ്റുവിന്റെ ജന്മദിനത്തെ ശിശുദിനമായി ആഘോഷിക്കുന്നതെന്നും നിങ്ങൾക്കറിയാം, അല്ലേ? എന്തുകൊണ്ടാ? കുട്ടികളോട് ഏറ്റവും അധികം സ്നേഹമുണ്ടായിരുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒക്കെ ശ്രദ്ധിച്ചറിയാം, അദ്ദേഹത്തിന്റെ കോട്ടിൽ ഒരു പനിനീർ പൂവുണ്ടാവും. പനിനീർ പൂവിനെയും കുട്ടികളെയും ഒരുപാട് സ്നേഹിച്ച് ആഘോഷിക്കുന്നത്. ഏറ്റവും അധികം സ്മരിക്കപ്പെടുന്ന ഉണ്ട് സംസ്ഥാന. അതുപോലെ ശാസ്ത്രമേളയിൽ, ഗണിത മേളയിലൊക്കെ അഞ്ചിലധികം കുട്ടികൾക്ക് ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. ശാസ്ത്രമേളയിൽ ജില്ലാതല മത്സരത്തിൽ നമ്മൾ അഞ്ചാം സ്ഥാനത്താണ്. അഞ്ചാം സ്ഥാനം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ സ്കൂളുകളും പങ്കെടുത്ത ഒരു മേളയിൽ കഴിഞ്ഞ വർഷം നമ്മൾ 10-ാം സ്ഥാനത്തായിരുന്നു. അവിടെ നിന്ന് അഞ്ചാം സ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചു എന്ന് പറയുന്നത് വലിയൊരു. ആ സബ് ജില്ലാ കലോത്സവത്തിൽ പൊതുവിദ്യാലയങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് നമ്മുടെ സ്കൂൾ. അതും വലിയൊരു നേട്ടമാണ്. ഈ മേളകളിൽ പങ്കെടുത്ത് സ്കൂളിന് അഭിമാനകരമായ വിജയങ്ങൾ സമ്മാനിച്ച എല്ലാ കുട്ടികളെയും, കുട്ടികൾക്ക് വേണ്ട പരിശീലനം നൽകുകയും യഥാസമയം അവരെ വേദികളിൽ എത്തിക്കുകയും വേണ്ട എല്ലാ പിന്തുണകളും നൽകിയ ധാരാളം അധ്യാപകരുണ്ട്. ആ എല്ലാ അധ്യാപകരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇനി സ്കൂൾ തല കലോത്സവം നമുക്ക് ജില്ലാതല മത്സരം നടക്കാനുണ്ട്. ആ ജില്ലാതല മത്സരത്തിലും സംസ്ഥാനതല മത്സരത്തിലും നമ്മുടെ കുട്ടികൾ ഏറ്റവും
സ്കൂളിലെ PTA president Shri Vinod അവറുകളെ സാദരം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട സ്കൂളിൻ്റെ HM Shri Sunilkumar sir, PTA ഇവിടെ മറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള മറ്റംഗങ്ങളെ, SMC chairman, excise ഉദ്യോഗസ്ഥർ, അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ശിശുദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മുടെ
ശ്രീ ബി ഷാജി സാറിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാനായ നമ്മുടെ സ്കൂളിൻ്റെ HM Sunil sir, നമ്മുടെ PTA president Shri Vinod അവർകൾ, MPTAയുടെ പ്രസിഡന്റ്, നമ്മുടെ പ്രിയങ്കരായ എക്സൈസ് ഉദ്യോഗസ്ഥർ, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ, ഏറ്റവും പ്രിയങ്കരായ നമ്മുടെ സ്കൂളിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ ദിവസത്തിന് പ്രത്യേക തരത്തിലും എന്താണ് വഴിമാറി സഞ്ചരിക്കാത്ത കുട്ടികളായി നിങ്ങൾ മാറണം. നമ്മളെപ്പോഴും നമ്മുടെ ഈ സ്കൂളിനെ കുറിച്ച് അറിയാലോ, നമ്മുടെ ഈ സ്കൂൾ മോഡൽ സ്കൂളാണ്. എന്താണ് മോഡൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ അറിയാമോ? എന്താണ്?
തന്നെ നമുക്ക് വളരെ സുപ്രധാനമായ നമ്മുടെ ഇന്നത്തെ ഭാവി തലമുറയെ ഏറ്റവും കൂടുതൽ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ ഭാവി തലമുറയുടെ വളർച്ചയെ മുരടിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് ലഹരി വസ്തുക്കളുടെ അമിതമായ ഉപയോഗവും അതിൻ്റെ വിപണനവും. തീർച്ചയായിട്ടും നമുക്കതിനെ പരിപൂർണമായും സ്വയം ഉപയോഗം ഇല്ലാതാക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തിൽ മറ്റുള്ളവരിലേക്ക് അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച്, അതിൻ്റെ ഹാനി എത്രത്തോളം നമ്മുടെ മനുഷ്യ സമുദായത്തിൽ വന്ന് ഭവിക്കുമെന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത് കൊച്ചുകുട്ടികളിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. അപ്പം അതിനെക്കുറിച്ച്, ആ ലഹരി ബോധവൽക്കരണത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ Kilimanoor assistant excise inspector Shri Unnikrishnan sir എത്തിയിട്ടുണ്ട്. രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സാറിനെ ക്ഷണിക്കുകയാണ്. അത് കഴിഞ്ഞ് ഒരു പ്രതിജ്ഞ ഉണ്ടായിരിക്കും.
നമസ്കാരം എല്ലാവർക്കും. ആദ്യം ശിശുദിന ആശംസകൾ നേരുന്നു. ഇന്നിവിടെ ഞങ്ങൾ എക്സൈസ് വകുപ്പ് ഇവിടെ വന്നിരിക്കുന്നത്.
7 ബിയിലെ ദേവനന്ദ എന്ന കുട്ടിയാണ്. ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലുന്നതിന് വേണ്ടി ദേവനന്ദയെ ക്ഷണിക്കുന്നു. എല്ലാവരും വളരെ ആത്മാർത്ഥമായി അത് ഏറ്റു ചൊല്ലണം കേട്ടോ.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ. മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം
നമ്മുടെ പ്രവർത്തന മേഖലകൾ എങ്ങനെ കണ്ടെത്തണം, നമ്മുടെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മുടെ കുട്ടികൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ബാലാവകാശവുമായി ബന്ധപ്പെട്ട ഒരു സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂളിൻ്റെ കൗൺസിലർ കൂടിയായ ചിത്തു മേഡത്തെ സാദരം ക്ഷണിക്കുന്നു.
ഈ രാജ്യത്തിന്റെ സ്വത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതിജീവനവും വികാസവും സംരക്ഷണവും പങ്കാളിത്തവും എൻ്റെ
നേട്ടങ്ങൾ കൊയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആദ്യ അനുമോദന യോഗം കൂടിയാണിന്ന്. ഇവിടെ കൊണ്ട് ആ അനുമോദനം തീരുന്നില്ല. ഹയർ സെക്കൻഡറി അടക്കമുള്ള എല്ലാ വിദ്യാർത്ഥികളെയും ജനപ്രതിനിധികളെയും അതുപോലെ നാട്ടിലെ പ്രവർത്തകരെയും അഭ്യുദയകാംക്ഷികളെ എല്ലാം ക്ഷണിച്ചുകൊണ്ട് പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങിൽ വെച്ച് നമ്മുടെ സ്കൂളിലെ നേട്ടം കൊയ്ത മുഴുവൻ കുട്ടികളെയും ആദരിക്കുന്ന ഒരു ചടങ്ങ് പിന്നാലെ വരുന്നുണ്ട്. അത് നിങ്ങളെ പിന്നാലെ അറിയിക്കാം. ഇപ്പോൾ അവരുടെ എല്ലാം റിസൾട്ട് എങ്ങനെയെന്നുള്ള കാര്യമൊക്കെ പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചടങ്ങിൽ വെച്ച് കൃത്യമായി പറയും. അവർക്കുള്ള സമ്മാന വിതരണങ്ങളുണ്ടായിരിക്കും. ഇവിടെ അനുമോദിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട HM-നെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികൾ നിങ്ങളെ ഒന്ന് സ്വയം പരിചയപ്പെടുന്നു, ഒപ്പം അവർ പങ്കെടുത്ത ഏത് മേഖല എന്നുള്ളതിനെ കുറിച്ചും ഒന്ന് പറയുകയാണ്. ഓരോ
എൻ്റെ പേര് ആയിഷ സക്കീർ. എനിക്ക് ഹിന്ദി കഥാരചനയ്ക്ക് എ ഗ്രേഡ് കിട്ടി. ഫാബ്രിക് പെയിന്റിങ്ങിന് തേർഡ് എ ഗ്രേഡ് കിട്ടി. എൻ്റെ പേര് ഷിഫാന SL. Maths ഗെയിമിന് എ ഗ്രേഡ് കിട്ടി. എൻ്റെ പേര് Avani, book binding third A grade.
A grade ഉണ്ട്.
ഞാൻ കാർത്തികേയൻ, സബ് ജില്ലയിൽ ഫസ്റ്റ് അടിച്ചു.
എന്റെ പേര് അഭിഷേക്, കയർ നിർമ്മാണത്തിൽ സെക്കൻഡ് എ ഗ്രേഡ്. എന്റെ പേര് റോസ്, ഞാൻ 10 ഇഞ്ചിലാണ് പഠിക്കുന്നത്.
ഞങ്ങൾ ഗണിതശാസ്ത്രമേളയിൽ മാത്സ് ഗ്രൂപ്പ് പ്രൊജക്റ്റിനാണ് പോയത്. അതിൽ ഞങ്ങൾക്ക് സബ് ജില്ലയിൽ സെക്കൻഡ് എ ഗ്രേഡും
ജില്ലയിൽ ഫിഫ്ത്ത് എ ഗ്രേഡും ഉണ്ട്.
എൻ്റെ പേര് രാജലക്ഷ്മി. സബ് ജില്ലാ മാത്സ് വർക്കിംഗ് മോഡലിന് ഫസ്റ്റ് എ ഗ്രേഡ്.
ലോക പ്രയത്നം നമ്മുടെ വിജയത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിച്ചിട്ടുണ്ട്. അവർക്കും ഒരു നല്ല കൈയടി കൊടുക്കണം. ഇതിൽ നിന്ന് ജില്ലാ കലോത്സവത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ മുന്നിലേക്ക് വരണം. അതിലൊരു കുട്ടി പരിചയപ്പെട്ടു, ഉപാസന പരിചയപ്പെട്ടു. അത് ഹിന്ദി ഉപന്യാസത്തിന് കഴിഞ്ഞ തവണ സ്റ്റേറ്റിൽ പോവുകയും ഇത്തവണ സബ് ജില്ലയിൽ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കി ജില്ലയിലേക്ക് എത്തുന്ന ദിയ ഫാത്തിമ.
ഗ്രേഡ്.
അറബിക് പോസ്റ്റർ മേക്കിങ്ങിന് ഫസ്റ്റ് എ ഗ്രേഡ്. 9th എയിൽ പഠിക്കുന്നു. മംഗലം കളിക്ക് first A grade.
First A grade കിട്ടി.
അതുപോലെ HS വിഭാഗം പാർത്ഥസാരഥി തബല മത്സരത്തിൽ നിന്ന് ദിയ ഫാത്തിമ ഉപന്യാസരചന ഹിന്ദി, ഉപാസന പങ്കജ് പദ്യം ചൊല്ലൽ മലയാളം, ദിയ ഫാത്തിമ പദ്യം ചൊല്ലൽ Hindi, Parvathy NR mono act girls, Devika AS and party Mangalam Kali, Anagha and party Irula നൃത്തം, മുഹമ്മദ് ആസിഫ് നിസാർ ക്യാപ്ഷൻ രചന അറബിക്ക്, ഫായിസ് സാമുവൽ പോസ്റ്റർ നിർമ്മാണം അറബിക്ക് എന്നിങ്ങനെ 10 ഇനത്തിൽ നമുക്ക് ജില്ല
പോയിരുന്നു.
ഞാൻ 5 എയിൽ പഠിക്കുന്നു. എല്ലാവർക്കും ശിശുദിന ആശംസകൾ നേരുന്നു.
നമ്മുടെ ഈ ശിശുദിന ദിനത്തിൽ നമ്മുടെ സ്കൂളിൽ പങ്കുചേർന്ന
മത്സരങ്ങളിലും പങ്കെടുത്ത് ശിശുദിനം വളരെ നല്ല മനോഹരമായി ആഘോഷിക്കണം.
14 ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ്. കുട്ടികൾ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ ചാച്ചാജി എന്നായിരുന്നു വിളിച്ചിരുന്നത്.
ആരാണ് ഇന്ത്യയിലായിരുന്നു പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ്. കളിയാൻ പോകുന്ന
ദിനം കുട്ടികളുടെ ദിവസമാണ് ശിശുദിനം. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ്.
ഇന്ന് നവംബർ 14 ശിശുദിനം. കുട്ടികൾ ആഘോഷിക്കുന്നതാണ് ഈ ദിനം. എല്ലാവർക്കും ശിശുദിന ആശംസ.
എല്ലാവർക്കും ശിശുദിന ആശംസകൾ. എല്ലാവർക്കും ശിശുദിന ആശംസകൾ. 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 ശിശുദിന ആശംസകൾ. ശിശുദിന ആശംസകൾ.
കൊള്ളാം.
ശിശുദിന ആശംസകൾ.
നെഹ്റുവിനെ കുറിച്ച്, ചിൽഡ്രൻസ് ഡേ കുറിച്ചറിയോ?
കുട്ടികൾക്ക് നമ്മളിന്ന് ആശംസാ കാർഡും ബാഡ്ജൊക്കെ നിർമ്മിക്കാൻ പറഞ്ഞ് അവർ ചെയ്തുകൊണ്ട് വന്ന ഐറ്റംസ് ആണ്. നമ്മുടെ ക്ലാസ്സിലെ റാലിയൊക്കെ പോയി. ഇനി ഒരു സ്കൂളിനകത്ത് തന്നെ റാലി നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. കുട്ടികളെ വലിയ ഉത്സാഹപൂർവ്വം അതൊക്കെ ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആശംസാ കാർഡുകളൊക്കെ തയ്യാറാക്കി അവരെല്ലാം ഹാപ്പിയിലാണ്. നമ്മൾ പ്രോത്സാഹന സമ്മാനമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പ്രധാനമന്ത്രി, എനിക്ക് ഇവിടെ കുറെ കടമകൾ ചെയ്യാനുണ്ട്. കടമകൾ എന്ന് വെച്ചാൽ വിദ്യാഭ്യാസമില്ലാത്തവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, കിടപ്പ് രോഗികൾക്ക് കിടപ്പുറകൾ ഉണ്ടാക്കി കൊടുക്കുക, വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുക്കുക, അതെല്ലാം എന്റെ കടമയാണ്. മുഖ്യമന്ത്രിയായാൽ എന്തെല്ലാം ചെയ്യണം അതെല്ലാം
എന്തൊക്കെ ചെയ്യുമെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ കുറച്ചുകൂടി നല്ല രീതിയിലാക്കുകയും പഠിക്കാൻ പറ്റാത്ത കുട്ടികളെ കുറച്ചുകൂടി നല്ല പഠനം നൽകുകയും ചെയ്യും. സ്കൂൾ എല്ലാ കുട്ടികൾക്കും സ്കൂളിലെ എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം ഞാൻ ചെയ്യുന്നതാണ്.
പഠനമുള്ള സൗകര്യങ്ങൾ ഉണ്ടായിക്കൊടുക്കും. പിന്നെ ലഹരി ഉപയോഗിക്കുന്നവരെ അതിൻ്റെതായ നടപടികൾ ഉപയോഗിച്ച് അതിൻ്റെ അവരെ ലഹരിയിൽ നിന്ന് പിന്മാറ്റി. പിന്നെ ചെയ്യാൻ പോകുന്ന വൃദ്ധസദനത്തിലെ കുട്ടികൾക്ക്
പ്രധാനമന്ത്രി.
പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നവംബർ 14 ശിശുദിനമാണ്. നമ്മുടെ ചാച്ചാജിയുടെ ജന്മദിനമാണിന്ന്. കുട്ടികളേറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു നമ്മുടെ ജവഹർലാൽ നെഹ്റു. കുട്ടികൾ സ്നേഹത്തോടെ ജവഹർലാൽ നെഹ്റുവിനെ വിളിച്ചിരുന്നത് ചാച്ചാജി എന്നായിരുന്നു. ഈ ദിവസം നമുക്ക് ഒരിക്കലും മറക്കാനേ കഴിയില്ല. നമസ്കാരം.
ഇന്ന് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള ദിനമാണ്. അതിനെയാണ് നമ്മൾ ചിൽഡ്രൻസ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. എന്ന് പ്രത്യേകിച്ച് വേറൊന്നുമില്ല. എനിക്ക് ടീച്ചർ സത്യം.
കൊച്ചു റാലി സ്കൂൾ. അങ്ങനെ.